ഭവനരഹിതരായിട്ടുള്ള അഞ്ച് ലക്ഷത്തോളം പേർക്ക് പിണറായി സർക്കാരിന് വീട് കൊടുക്കാൻ കഴിയുമെങ്കിൽ മുനമ്പത്തെ ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാതെ അവരെ അവിടെ നിലനിർത്താനുള്ള കെൽപ്പ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുണ്ട് പിണറായി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് എന്നുള്ള കാര്യം ഞങ്ങൾ അടിവരിയിട്ട് കാണിച്ചു കൊടുക്കും പിന്നെ ഒരു കാര്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എൻ്റെ സ്നേഹിതനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ആട്ടിൻ തോലിട്ട ചില ചെന്നായികളുണ്ട് ആ ചെന്നായികളെ തിരിച്ചറിയണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വിശ്വസിക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയാണോ കേരളത്തിലെ മുഖ്യധാര പാർട്ടികളെയാണോ അതെയോ ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ആഭിമുഖ്യത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയാണോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കണം യഥാർത്ഥം ഇന്ന ഇന്നലത്തെ ലോക്സഭയിലെ ആ വോട്ടെടുപ്പ് ഇന്ന് രാജ്യസഭയിൽ രാജ്യം കാണാൻ പോകുന്ന വോട്ടെടുപ്പും കൂടി പുറത്തു വരുമ്പോൾ ഫലത്തിൽ സാങ്കേതികമായി സർക്കാർ ഈ ബില്ലിന് മേൽ വിജയം കൊയ്തെങ്കിൽ പോലും ധാർമ്മികമായി വലിയൊരു പരാജയമാണ് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് അവർക്കും മനസ്സിലാവും രാജ്യത്തിനും മനസ്സിലാവും ഇത് കേവലം ഒരു മുസ്ലിം വിഷയം മാത്രമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചിരുന്നത് ഇത് കേവലം മുസ്ലിം വിഷയമല്ല ഇത് ഇന്ത്യയുടെ ആത്മാവാണ് രാജ്യസഭയിൽ ഈ ബില്ല് വരുമ്പോൾ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന അല്ലെങ്കിൽ പലപ്പോഴും ഒത്തുപോയിരുന്ന ബി ആർ എസും വൈ എസ് ആറും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷത്തോടൊപ്പം അണിനിരക്കുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട് അതിശക്തമായ പോരാട്ടമായിരിക്കും ഞങ്ങൾ നടത്തുക മാത്രമല്ല ഈ ബില്ലിൻ്റെ വോട്ടെടുപ്പിൽ ഡിവിഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ആര് എവിടെ നിൽക്കുന്നു എന്നുള്ളത് ലോകത്തിന് കാട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടാകും ഈ രാജ്യത്ത് ബി ജെ പിക്ക് എതിരെ രൂപപ്പെടുന്ന ഐക്യത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ടത് ക്രൈസ്തവർക്ക് മേൽ കള്ളക്കണ്ണീർ കള്ളക്കണ്ണീരൊഴുക്കിയാൽ കുറേ എം പിമാരെ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു വ്യാമോഹം ബി ജെ പിക്ക് പക്ഷേ ബി ജെ പിയുടെ കള്ളക്കളി പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു യഥാർത്ഥത്തിൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ആക്രമണം വൈകാതെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും അതുപോലെ പിന്നോക്കക്കാർക്കെതിരെയും മുന്നോട്ടു പോകുമെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്ത് ഇത്രത്തോളം ഐക്യം സാധ്യമായത് രാജ്യസഭയിൽ ഈ ബില്ല് വരുമ്പോൾ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന അല്ലെങ്കിൽ പലപ്പോഴും ഒത്തുപോയിരുന്ന ബി ആർ എസും വൈ എസ് ആർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷത്തോടൊപ്പം അണിനിരക്കുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട് അതിശക്തമായ പോരാട്ടമായിരിക്കും ഞങ്ങൾ നടത്തുക മാത്രമല്ല ഈ ബില്ലിൻ്റെ വോട്ടെടുപ്പിൽ ഡിവിഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ആര് എവിടെ നിൽക്കുന്നു എന്നുള്ളത് ലോകത്തിന് കാട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവും ഇന്നലെ ഈ ലോക്സഭയിലെ പിന്തുണ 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 ഇത് രാജ്യസഭയിലും എന്താണ് രാജ്യസഭയിലെ സാഹചര്യം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആഭിമുഖ്യത്തിൽ ഈ ബില്ല് പാസാക്കിയെടുക്കാൻ എത്രയോ ആൾക്കാരെ വ്യക്തിപരമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എത്രയോ മത നേതാക്കളെ സാമൂഹ്യ നേതാക്കളെ രാഷ്ട്രീയ നേതാക്കളെ കേന്ദ്ര സർക്കാർ പ്രീണിപ്പിച്ചും ഭീഷണിപ്പെടുത്തി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നിട്ട് പോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എം പിമാരും അണുവിട വിധിചലിക്കാതെ ഒറ്റക്കെട്ടോടെയാണ് ഈ ബില്ലിനെതിരെ അണിനിരന്നത് ബില്ല് പരാജയപ്പെടുത്താൻ കഴിയുമെന്നൊരു യഥാർത്ഥ ഇന്നലത്തെ ലോകസഭയിലെ ആ വോട്ടെടുപ്പും ഇന്ന് രാജ്യസഭയിൽ രാജ്യം കാണാൻ പോകുന്ന വോട്ടെടുപ്പും കൂടി പുറത്തു വരുമ്പോൾ ഫലത്തിൽ സാങ്കേതികമായി സർക്കാർ ഈ ബില്ലിന് മേൽ വിജയം കൊയ്തെങ്കിൽ പോലും ധാർമ്മികമായി വലിയൊരു പരാജയമാണ് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് അവർക്കും മനസ്സിലാവും രാജ്യത്തിനും മനസ്സിലാവും ഇത് കേവലം ഒരു മുസ്ലിം വിഷയം മാത്രമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചിരുന്നത് ഇത് കേവലം മുസ്ലിം വിഷയമല്ല ഇത് ഇന്ത്യയുടെ ആത്മാവാണ് ഇത് ഏകമാനമായ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ബഹുസ്വരതയ്ക്കും എതിരെയുള്ള കടന്നാക്രമണമാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ വന്നു പക്ഷേ ഈ ബില്ല് പാസ്സായപ്പോൾ കുറച്ചാൾക്കാരെ കുറേ കാലം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു പിന്തുണക്കാരൻ എന്ന നിലയിലും ആ സർക്കാരിൻ്റെ ഡൽഹിയിലെ വക്താക്കളിൽ ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ കേരളത്തിൽ ഭവനരഹിതരായിട്ടുള്ള അഞ്ച് ലക്ഷത്തോളം പേർക്ക് പിണറായി സർക്കാരിന് വീട് കൊടുക്കാൻ കഴിയുമെങ്കിൽ മുനമ്പത്തെ ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാതെ അവരെ അവിടെ നിലനിർത്താനുള്ള കെൽപ്പ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുണ്ട് പിണറായി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് എന്നുള്ള കാര്യം ഞങ്ങൾ അടിവരിയിട്ട് കാണിച്ചു കൊടുക്കും എന്തുകൊണ്ടാണ് എം പിമാരും കെ സി ബി സിയോട് ഞങ്ങൾക്ക് യാതൊരു അനാദരവുമില്ല കെ സി ബി സിയുമായിട്ടും സി ബി സി ഐയുമായിട്ടൊക്കെ കൈ ഓർക്കുന്നവരാണ് ഞങ്ങൾ ഇന്ത്യയിൽ വ്യാപകമായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുമ്പോൾ കെ സി ബി സി ആഹ്വാനം ചെയ്യാതെ തന്നെ ഈ ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നവരാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ കെ സി ബി സി ഒരു സ്വതന്ത്ര സംഘടന നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം പക്ഷേ ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള എം പിമാർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാടുണ്ട് ആ നിലപാട് അവർ ഉൾക്കൊള്ളുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നത്തെ ചർച്ചയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രതിനിധി രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അടിവരയിട്ടൊരു കാര്യമുണ്ട് അതായത് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ ഗവൺമെൻറ്റും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കും അതിൻ്റെ അതിൻ്റെ തുടക്കം നടന്നിരിക്കുക ആരെങ്കിലും അവിടുന്ന് കുടിയൊഴിപ്പിച്ചു ഇത്രയും കാലമായിട്ട് ആരും കുടിയൊഴിപ്പിച്ചിട്ടില്ലല്ലോ അത് പ്രത്യേകിച്ച് ആ ആരുടെങ്കിലും അല്ല അത് കേരള ഗവൺമെന്റിന്റെയും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെയും ബോധ്യമാണ് ആ ബോധ്യം ഇനിയും തുടരും കഴിഞ്ഞ ദിവസം ഒന്നാം തീയതി ഈ മലയാളി വൈദികരായിട്ടുള്ള രണ്ടുപേർക്ക് അടക്കം നേരെ ആക്രമണം ഉണ്ടായി അവരെ ഈ ഈശ്വാസികൾ സഞ്ചരിച്ചിരുന്ന ബസ്സുകൾ തടഞ്ഞു അവരെ പിന്നീട് പോലീസ് സ്റ്റേഷനില് കൊണ്ട് പോലീസുകാരെ മുന്നിലിട്ട് തല്ലുന്ന വിഷ്വൽസൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ സി ബി എസ് അടക്കം ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രസ്താവനയിലൂടെ ഒക്കെ അറിയിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ബില്ല് പാസ്സാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബില്ല് ഇതൊരു ഇന്നലെ രാത്രി പോലും എനിക്ക് ജബൽപൂരിൽ നിന്ന് ഫോൺ വന്നു അതായത് അവിടുത്തെ പ്രശ്നത്തിൽ ഇടപെടണം ആ വിഷയം ഉയർത്തണം വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവർ തുടരുന്ന ഒരാഘോഷം ആണ് പാതി വെച്ച് അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നത് അവിടുത്തെ വൈദികരെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലിട്ട് അവസ്ഥയുണ്ടായി മാത്രമല്ല ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം ഇപ്പോൾ ഈ പറഞ്ഞ ആൻറ്റി കൺവേർഷൻ നിയമങ്ങളുടെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന വ്യവസ്ഥകൾ എന്താണെന്നുള്ള കാര്യം ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കണം അതായത് പരാതിക്കാരൊന്നും വേണ്ട ഒരു സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും വിദൂര കൂടുതൽ നിന്ന് ആർക്ക് വേണിലും ആർക്കെതിരെയും പരാതി കൊടുക്കാം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം പിടി പിടിച്ച് നോൺ അവൈലബിളായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ പാർലമെൻറ്റത്തിന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട് അതായത് ബറേലിയിൽ ബൈബിള് വീട്ടിലുണ്ടായി എന്ന് ഒറ്റക്കാലത്താൽ രണ്ടുപേരെ പിടിച്ച് ആറുമാസത്തോളം ജയിലിലിട്ടു ആ ബറേലിയിലെ ജില്ലാ കോടതി അത്ഭുത എങ്ങനെയാണിത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകം വീട്ടിൽ വെക്കുന്നു അങ്ങനെ ലൈബ്രറിയിൽ ഖുറാനും ബൈബിളും ഗീതയൊന്നും വെക്കാൻ പാടില്ലേ പിന്നെ ഒരു കാര്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എൻ്റെ സ്നേഹിതനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ആട്ടിൻ തോലുട്ട ചില ചെന്നായികളുണ്ട് ആ ചെന്നായികളെ തിരിച്ചറിയണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വിശ്വസിക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയാണോ കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികളെയാണോ അതെയോ ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ആഭിമുഖ്യത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയാണോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കണം അവർ തീരുമാനിച്ചിരിക്കണം അല്ലെങ്കിൽ ആ ആ വിഭാഗത്തിലെ വിശ്വാസികൾ തീരുമാനിക്കും കാരണം ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി പ്രിയങ്കാ ഗാന്ധി വന്നിട്ടില്ല പ്രിയങ്ക ഗാന്ധി വന്നിട്ടില്ല എന്താണ് രാഹുൽ ഗാന്ധി ചർച്ചയിലും പങ്കെടുത്തില്ല കാരണം വയനാട്ടിലെ ഒരു എം പി കൂടിയാണ് കേരളത്തിനുള്ള എം പി കൂടിയാണ് കേരള നിയമസഭയിൽ ഒറ്റക്കെട്ടായിട്ടാണ് പക്ക ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയത് ഈ സാഹചര്യത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ അഭാവം അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാത്ത രാഹുൽ ഗാന്ധിയുടെ അഭാവം രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ കാണുന്നു അല്ലേ രാഹുൽ ഗാന്ധി തിരക്ക് പിടിച്ചൊരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ചർച്ചയിൽ പൂർണ്ണമായിട്ടും ഇരിക്കാൻ പറ്റണമെന്നില്ല പക്ഷേ പ്രത്യേകിച്ച് ഗൗരവമായിട്ടുള്ള കാരണങ്ങളാലല്ലാതെ ആരെങ്കിലും വോട്ടെടുപ്പിൽ അത് ഇന്ന വ്യക്തിയല്ല ആരെങ്കിലും പ്രതിപക്ഷ നിറയിലെ ഒരാൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഉത്കണ്ഠ സൃഷ്ടിക്കുന്നതാണ് ആ നടപടിയോട് ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ കഴിയില്ല ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സമ്മേളനം മൂന്ന് വർഷത്തിന് ശേഷം മധുരയിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിലെ പ്രതികളായിട്ടുള്ള ഞങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ് ഞങ്ങൾക്കെല്ലാം അവിടെ ഓരോ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോയ ആൾക്കാർ പോലും തിരിച്ചു വന്നിട്ട് ഈ വോട്ടെടുപ്പിലും അതുപോലെ തന്നെ ചർച്ചയിലും പങ്കെടുത്തു ഒരുപക്ഷെ ആ ഒരു ആർജവം ആ ഒരു സമർപ്പിത ബോധം പ്രതിപക്ഷ നിരയിലെ എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് എൻ്റെ അപേക്ഷ പക്ഷേ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി എന്നുള്ള കാര്യം ആ വ്യക്തിയോട് തന്നെ നിന്നെ ചോദിക്കേണ്ടിവരും അതിലെന്തെങ്കിലും ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ഒഴിവാക്കാൻ കഴിയാത്ത എന്തെങ്കിലും പ്രതിസന്ധി കൊണ്ടാണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത് അല്ല സഭയിൽ ഉണ്ടായിരുന്ന രാഹുൽ ഗാന്ധി ഈ ചർച്ചയിൽ പങ്കെടുത്തില്ല ഭേദഗതിക്കെതിരെ സഭയിൽ ഒരു അക്ഷരവും പറഞ്ഞില്ല ഇത് കുറച്ച് കാരണം കേരളത്തിലെ സംബന്ധിച്ചോളം ഇത്രയും പാർട്ടി കോൺഗ്രസ് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിന്ന് ഇവിടെ വെച്ച് ചർച്ചയിൽ പങ്കെടുത്ത രാധാകൃഷ്ണൻ അടക്കം ഇരിക്കുകയാണ് ഒരു എഴുന്നേറ്റ് ഇതിനെതിരെ ഒരു അക്ഷരം രാഹുൽ ഗാന്ധി പറയാതിരുന്നത് അല്ല ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കുന്നത് വലിയൊരു വിഷയമാക്കേണ്ടത് എന്നാൽ കാരണം ഒരു പാർട്ടി ആ പാർട്ടിക്ക് പ്രതികരിച്ച് ആരൊക്കെയാണ് ചർച്ചയിൽ പങ്കെടുക്കേണ്ടതെന്ന് ആ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എപ്പോഴും എല്ലാ പിന്നെ വിഷയങ്ങളിലും ആ പാർട്ടിയുടെ നേതാവ് തന്നെ ചർച്ചയിൽ പങ്കെടുക്കണമെന്നില്ല അത് അത് ഞാൻ അതൊക്കെ നമ്മൾ ചില സമയത്ത് നമ്മൾ കൃത്യമായിട്ട് രാഷ്ട്രീയത്തെ നിരീക്ഷിച്ച് തന്നെ പറയണം